ഹായ് ഓൾ, Boosted Lessons പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹിരോഷിമ നാഗസാക്കി ദിന ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ച വർഷം ഏതാണ്? 1939. ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിച്ച രാജ്യം ഏതാണ്? ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിച്ച രാജ്യം ഏതാണ്? അമേരിക്ക. ഉത്തരം അമേരിക്ക. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ത്യയുടെ ആദ്യത്തെ അണുബോംബ് പരീക്ഷണ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണം നടന്നത് എവിടെ വെച്ചാണ്? ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണം നടന്നത് എവിടെ വെച്ചാണ്? ഉത്തരം പൊക്രാൻ. രാജസ്ഥാനിലെ പൊക്രാനിൽ വെച്ചാണ് ഇന്ത്യ ആദ്യമായി ആണവ പരീക്ഷണം നടത്തിയത്. 1974 മെയ് 18-ന് നടന്ന ഇന്ത്യയുടെ ആദ്യത്തെ അണുവിസ്ഫോടന പദ്ധതിയുടെ രഹസ്യനാമം എന്തായിരുന്നു? 1974 മെയ് 18-ന് നടന്ന ഇന്ത്യയുടെ ആദ്യത്തെ അണുവിസ്ഫോടന പദ്ധതിയുടെ രഹസ്യനാമം എന്തായിരുന്നു? ഉത്തരം ബുദ്ധൻ ചിരിക്കുന്നു. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണത്തിന് ബുദ്ധൻ ചിരിക്കുന്നു എന്ന പേര് നൽകിയത് ആര്? ഉത്തരം ഇന്ദിരാഗാന്ധി. ലോകത്ത് ആദ്യമായി ആറ്റം ബോംബ് ഉപയോഗിച്ചത് ഏത് യുദ്ധത്തിലാണ്? ലോകത്ത് ആദ്യമായി ആറ്റം ബോംബ് ഉപയോഗിച്ചത് ഏത് യുദ്ധത്തിലാണ്? ഉത്തരം രണ്ടാം ലോക മഹായുദ്ധം.
യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ് ആരാണ്? യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജനങ്ങൾ അനുഭവിച്ച വേദനകളും ദുരിതങ്ങളും ഹൃദയസ്പർശിയായി അവതരിപ്പിച്ച ഒരു പെൺകുട്ടിയുടെ ഡയറി 1947-ൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. ആരുടേതാണ്? ആ പെൺകുട്ടിയുടെ പേരെന്താണ്? ഉത്തരം ആൻ ഫ്രാങ്ക്. സഡാക്ക കൊക്കുകൾ എന്തിന്റെ പ്രതീകമാണ്? സഡാക്ക കൊക്കുകൾ എന്തിന്റെ പ്രതീകമാണ്? ഉത്തരം സമാധാനം. സെക്കൻഡ് ജനറൽ ആർമി ഏത് രാജ്യത്തിന്റെ സൈന്യമായിരുന്നു? സെക്കൻഡ് ജനറൽ ആർമി ഏത് രാജ്യത്തിന്റെ സൈന്യമായിരുന്നു? ഉത്തരം ജപ്പാൻ. ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം രാജാ രാമണ്ണ. അണുബോംബ് നിർമ്മാണത്തിന് അമേരിക്ക നൽകിയിരുന്ന രഹസ്യ പേര് എന്താണ്? അണുബോംബ് നിർമ്മാണത്തിന് അമേരിക്ക നൽകിയിരുന്ന രഹസ്യ പേര് എന്താണ്? ഉത്തരം മാൻഹട്ടൻ പദ്ധതി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും അവസാനമായി കീഴടങ്ങിയ രാജ്യമേത്? രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും അവസാനമായി കീഴടങ്ങിയ രാജ്യം ഏതാണ്? ഉത്തരം ജപ്പാൻ. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത് ഏത് രാജ്യത്തെയാണ്? എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ജപ്പാൻ. ഹൈഡ്രജൻ ബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഹൈഡ്രജൻ ബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം എഡ്വേർഡ് ടെല്ലർ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ആൾനാശമുണ്ടായ രണ്ടാമത്തെ രാജ്യമേത്?
ഉത്തരം പോളണ്ട്. ഹിറ്റ്ലർ ഏത് രാജ്യക്കാരനാണ്? ഹിറ്റ്ലർ എന്ന് കേട്ടിട്ടുണ്ടാവൂല്ലേ? ഹിറ്റ്ലർ ഏത് രാജ്യക്കാരനാണ്? ജർമ്മനിക്കാരൻ, ജർമ്മനി. ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തത് എന്നാണ്? ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തത് എന്നാണ്? ഉത്തരം 1945 ഏപ്രിൽ 30. ഐക്യരാഷ്ട്ര സംഘടന സൈനികമായി ഇടപെട്ട ആദ്യത്തെ യുദ്ധമേത്? ഐക്യരാഷ്ട്ര സംഘടന സൈനികമായി ഇടപെട്ട ആദ്യത്തെ യുദ്ധം ഏതാണ്? കൊറിയൻ യുദ്ധം. ഉത്തരം കൊറിയൻ യുദ്ധം. മുസോളിനി ഏത് രാജ്യക്കാരനാണ്? ഉത്തരം ഇറ്റലി. മെയിൻ കാഫ് ആരുടെ ആത്മകഥയാണ്? മെയിൻ കാഫ് ആരുടെ ആത്മകഥയാണ്? ഉത്തരം ഹിറ്റ്ലർ. നാഗസാക്കിയിൽ മരണം വിതച്ച കൊലയാളി വിമാനത്തിന്റെ പേരെന്താണ്? നാഗസാക്കിയിൽ മരണം വിതച്ച കൊലയാളി വിമാനത്തിന്റെ പേരെന്താണ്? ഉത്തരം ബോക്സ് കാർ. ആരായിരുന്നു ബോക്സ് കാറിന്റെ വൈമാനികൻ? ഉത്തരം ചാൾസ് ഡബ്ല്യു സ്വീനി. ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേരെന്താണ്? ഉത്തരം ഇനോള ഗേ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. Thank you for watching.